ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഏവർക്കും the world of ഹിസ്റ്ററീസിൻ്റെ മൂസാനബിയുടെ ചരിത്രത്തിലെ ആദ്യ ഭാഗത്തിലേക്ക് സ്വാഗതം. ബനു ഇസ്രായേൽ സമൂഹത്തിലേക്ക് നിയോഗിക്കപ്പെട്ട മഹാനായ പ്രവാചകനായിരുന്നു മൂസ അലൈഹിസ്സലാം. യഅ്കൂബ് അലൈഹിസ്സലാമിന്റെ പുത്രൻ യൂസുഫ് അലൈഹിസ്സലാം ഈജിപ്തിൽ ഭരണം നടത്തിയിരുന്നു. അക്കാലത്ത് ഫലസ്തീനിൽ നിന്നും മറ്റും ധാരാളം ഇസ്രായേല്യർ ഈജിപ്തിൽ വന്ന് താമസമാക്കി. പിന്നീട് അവരുടെ അംഗസംഖ്യ വളരെയേറെ വർദ്ധിച്ചു. ഈജിപ്തിലെ പൂർവ്വനിവാസികൾ കിബ്തികളായിരുന്നു. യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്ത് കിബ്തികൾ ഇസ്രായേല്യരെ വളരെയേറെ ആദരിച്ചിരുന്നു. സമൂഹത്തിൽ അവർക്ക് ഉന്നത സ്ഥാനം നൽകപ്പെട്ടു. യൂസുഫ് അലൈഹി ഇസ്ലാം വഫാത്തായി. പിന്നെ വർഷങ്ങൾ പലതും കടന്നുപോയി. ഈജിപ്ത് ഭരിക്കുന്ന ഫിറോൻ രാജാവിന് ഇസ്രായേല്യരോട് അസൂയ വന്നു തുടങ്ങി. ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന്റെ വിശ്വാസ പ്രമാണങ്ങളാണ് ഇസ്രായേല്യർ ഇപ്പോഴും പിന്തുടരുന്നത്. കാലം ചെല്ലുന്തോറും ആ വിശ്വാസ പ്രമാണങ്ങളിൽ നിന്ന് ഇസ്രായേല്യർ അകന്നകന്ന് പോയിക്കൊണ്ടിരുന്നു. എങ്കിലും അവർ ഇബ്രാഹിം നബിയെ വാഴ്ത്തിപ്പറയും. നമ്രൂദിന്റെ അഗ്നികുണ്ഡത്തിൽ നിന്ന് ഇബ്രാഹിം നബിയെ അത്ഭുതകരമായി അള്ളാഹു രക്ഷപ്പെടുത്തിയ കഥ അവർ ഇപ്പോഴും അഭിമാനത്തോടെ പറഞ്ഞു നടക്കും. ഈ അഭിമാനം പറച്ചിലൊന്നും ഖിബ്തികൾ ഇഷ്ടപ്പെട്ടിരുന്നില്ല. ഇസ്രായേല്യർ എണ്ണത്തിൽ വളരെ വർദ്ധിച്ചിട്ടുണ്ട്. ഇപ്പോൾ കിബ്തികൾക്കൊപ്പം വരും. വംശവർധന ഇങ്ങനെ പോയാൽ അവരുടെ എണ്ണം സ്വദേശികളേക്കാൾ വർദ്ധിക്കും. ഖിബ്തികളുടെ നാടാണ് ഈജിപ്ത്. ഇതിന്റെ ഭരണം ഫിർഔനിന്റെ കൈവശമാണ്. ഇസ്രായേല്യരുടെ ശക്തി ഇനി വളർന്നുകൂടാ. അവർ അങ്ങനെ സമ്പന്നരായി വളർന്നു വരാൻ പാടില്ല. അവരെ മർദ്ദിച്ചൊതുക്കണം. സാമ്പത്തിക നില തകർക്കണം. അടിമകളായി ജീവിച്ചു കൊള്ളട്ടെ. ഫിർഔൻ ഭീകരനായി മാറി. മനസ്സിൽ പിശാച് കടന്നിരുന്നു. ഇസ്രായേല്യർക്കെതിരെ ക്രൂരമർദ്ദനം തുടങ്ങി. ഫിർഔനിന്റെ പട്ടാളം ലക്ഷക്കണക്കിൽ വരും. അവർക്ക് ഇസ്രായേല്യരുടെ ധനം തട്ടിപ്പറിക്കാം. ഇസ്രായേല്യരുടെ സ്ത്രീകളെ പിടിച്ചു കൊണ്ടുപോകാം. അടിമകളാക്കി താമസിപ്പിക്കാം. ഈ അനീതിയെ ചോദ്യം ചെയ്യാൻ ഒരു കോടതിയില്ല. എല്ലാ കോടതിയിലും ഫിർഔൻ തന്നെ. നാൾക്കുനാൾ ഫിർഔനിന്റെ ധിക്കാരം വളർന്നു വന്നു. ധിക്കാരത്തിന്റെ ഏറ്റവും അപകടകരമായ വാക്കുകൾ അവന്റെ വായിൽ നിന്ന് പുറത്തു വരാൻ തുടങ്ങി. ഞാനാണ് സൃഷ്ടികർത്താവ്, ഞാൻ തന്നെയാണ് ദൈവം. ഫിർഔൻ അങ്ങനെ പ്രഖ്യാപിച്ചപ്പോൾ ആരും അതിനെ എതിർത്തില്ല. എല്ലാവരും അത് ആവർത്തിക്കുകയാണ് ചെയ്തത്. ഖിബ്തികൾ ഇസ്രായേല്യരോട് ഇങ്ങനെ ഉപദേശിച്ചു: ഫിർഔനാണ് സ്രഷ്ടാവ്, അവനാണ് സംരക്ഷകൻ, അവൻ തന്നെയാണ് സംഹാരകനും. നൈൽ നദി ഒഴുകുന്നത് ഫിർഔനിന്റെ കൽപ്പന പ്രകാരമാണ്. നൈലിന്റെ വളക്കൂറുള്ള മണ്ണിലാണ് നിങ്ങൾ കൃഷി ചെയ്യുന്നത്. കൃഷിയാണ് നിങ്ങളുടെ ഐശ്വര്യവാന്മാരാക്കിയത്.
നിങ്ങളെ അനുഗ്രഹിച്ചത് ഫിർഔനാണ്. നിങ്ങൾ നന്ദി കാണിക്കുക, ഫിർഔനെ ആരാധിക്കുക. ഇസ്രായേല്യർക്ക് എതിർത്തു പറയാൻ കഴിഞ്ഞില്ല. ചെറുപ്പക്കാർ കിബ്തികൾക്ക് വേണ്ടി നിരന്തരം ജോലി ചെയ്തു. ഒന്ന് വിശ്രമിക്കാതിരുന്നാൽ ചാട്ടവാറടിയേൽക്കേണ്ടി വരും. പെണ്ണുങ്ങളും കുട്ടികളും വൃദ്ധന്മാരും കഠിനാധ്വാനം ചെയ്യണം. അടി കിട്ടാത്ത ദിവസങ്ങളില്ല. വിശപ്പടക്കാൻ പോലും ഭക്ഷണം ലഭിച്ചില്ല. ക്ഷീണം തീരുവോളം ഉറങ്ങാൻ സമ്മതിക്കില്ല. നാളുകൾ കഴിയുന്തോറും ഇസ്രായേല്യരുടെ കാര്യം മോശപ്പെട്ടു വന്നതേയുള്ളൂ. എണ്ണത്തിൽ ഒരുപാട് പേരുണ്ടെങ്കിലും അവർ സംഘടിതരല്ല. അവർക്ക് നേതാക്കളില്ല. ജോലിയും പീഡനവും മാത്രം. മനസ്സമാധാനമില്ല. സന്തോഷം മറന്നു, പുഞ്ചിരി മറന്നു. കുടുംബജീവിതത്തിൽ ഐശ്വര്യം കുറഞ്ഞു. ഖിബ്തികൾ ആ സമൂഹത്തെ ചവിട്ടി മെതിച്ചു. ഇസ്രായേല്യർ കൊല്ലം മുഴുവൻ കഠിനാധ്വാനം ചെയ്തു. ഖിബ്തികൾ തൊഴിലൊന്നും എടുക്കാതെ സുഖിച്ചു ജീവിച്ചു. നൈൽ നദി നിറഞ്ഞൊഴുകുന്ന നാട് ഐശ്വര്യത്തിന്റെ കളിത്തൊട്ടിലായി വളർന്നു. ഇസ്രായേല്യർ മതനിയമങ്ങൾ പഠിക്കുന്നതും ആചരിക്കുന്നതും ഫിർഔൻ നിരോധിച്ചു. കുറച്ചു കൊല്ലങ്ങൾ കഴിഞ്ഞപ്പോൾ മതനിയമങ്ങൾ യാതൊന്നും അറിയാത്ത ഒരു സമൂഹമായി അവർ തരം താണുപോയി. പെണ്ണുങ്ങൾ നൂൽ നൂൽക്കാനും വസ്ത്രം നെയ്യാനും നിയോഗിക്കപ്പെട്ടു. ഇസ്രായേല്യരെ നിർബന്ധിച്ച് ജോലി ചെയ്യിപ്പിച്ചത് കാരണം ഈജിപ്തിൽ പരുത്തി വ്യവസായം വളർന്നു. കിബ്തി തറവാടുകളിൽ അടുക്കളപ്പണിക്ക് ഇസ്രായേലി പെണ്ണുങ്ങൾ നിയോഗിക്കപ്പെട്ടു. അവർ എല്ലാ വിധത്തിലും പീഡിപ്പിക്കപ്പെട്ടു. ജീവിതത്തിലെ പടുകൂറ്റൻ കെട്ടിടങ്ങൾക്ക് ഇസ്രായേല്യരുടെ കണ്ണീരിന്റെ കഥകളാണ് പറയാനുള്ളത്. മലമുകളിൽ ചെന്ന് കല്ല് വെട്ടി ചുമന്നു കൊണ്ടുവരണം. കെട്ടിടമുണ്ടാക്കണം. വലിയ പാത്രങ്ങളിൽ വെള്ളം നിറക്കണം. ആശാരിപ്പണിയും കൊല്ലപ്പണിയും ചെയ്യണം. ഇസ്രായേല്യരുടെ കഷ്ടപ്പാടിൽ അലിവ് തോന്നിയ ചിലരൊക്കെയുണ്ട്. പക്ഷേ പരസ്യമായി കാരുണ്യം പ്രകടിപ്പിക്കാൻ പറ്റില്ല. ഫിർഔനിന് കോപം വരും. ഫിർഔൻ വസിക്കുന്ന കൊട്ടാരം, ജനങ്ങളെ അമ്പരപ്പിക്കുന്ന കെട്ടിടം, അലങ്കാരങ്ങളും ഗാംഭീര്യവും നിറഞ്ഞ കൊട്ടാരങ്ങൾ, ഓരോ നിലയിലും നിരവധി മുറികൾ, പാറാവുകാർ, ഉദ്യാനങ്ങൾ, നീർച്ചാലുകൾ, വില കൂടിയ മരത്തിൽ പണിത കട്ടിലുകൾ, മനോഹരമായ കാർപ്പറ്റുകൾ, വിവിധ തരം അലങ്കാര വിളക്കുകൾ, അലങ്കാരപ്പണികൾ തീർത്ത ചിത്രത്തൂണുകൾ. ഫിർഔൻ സുഖമായി ഉറങ്ങുകയായിരുന്നു. പട്ടുമെത്തയിൽ മിനുസമുള്ള പുതപ്പ് പുതച്ചുറങ്ങുന്നു. ഒരു സ്വപ്നം ചിറകു വിടർത്തുന്നു. ബൈത്തുൽ മുഖദ്ദസ് കൗതുകത്തോടെ നോക്കി. പെട്ടെന്ന് അഗ്നിയുടെ ജ്വാല കണ്ടു. അഗ്നി ഈജിപ്തിലേക്ക് നീങ്ങി വന്നു. കൊട്ടാരത്തിൽ തീ പടർന്നു. ഇസ്രായേല്യരുടെ വീടുകളെ അഗ്നി സ്പർശിക്കുന്നില്ല. അവർ സുരക്ഷിതരാണ്. ഈജിപ്ത് ഒന്നാകെ കത്തിയമരുന്നു. ഫിർഔൻ ഞെട്ടി ഉണർന്നു. അസ്വസ്ഥനായി വിയർത്തു കുളിച്ചു അലറി വിളിച്ചു.
കൊട്ടാരമുണർന്നു, പ്രകാശം പരന്നു. പാറാവുകാർ ഓടിക്കൂടി. വിളിക്കൂ, ജ്യോത്സ്യന്മാരെ വിളിക്കൂ, ഫിർഔൻ കൽപ്പിച്ചു. ജ്യോത്സ്യന്മാരെത്തി. സ്വപ്നവിവരം അവരെ അറിയിച്ചു. പറയൂ, എന്താണ് സ്വപ്നവ്യാഖ്യാനം? അവർ രാശി നോക്കി ഗണിച്ചു ഫലം പറഞ്ഞു. ഇസ്രായേലരുടെ കൂട്ടത്തിൽ ഒരു കുഞ്ഞ് ജനിക്കും. അവൻ കാരണം ഈ രാജാധികാരം നശിച്ചു പോകും. എന്ത്? ഈ നശിച്ച വർഗം കാരണം എനിക്ക് നാശമോ? സമ്മതിക്കില്ല ഞാൻ. ആ കുട്ടി വളരില്ല. അവർക്ക് ജനിക്കാൻ പോകുന്ന സകല ആൺകുട്ടികളെയും കൊന്നുകളയണം. ഒരു ദിവസം ഫിർഔൻ മറ്റൊരു സ്വപ്നം കണ്ടു. ഇസ്രായേലരുടെ താമസ സ്ഥലത്ത് നിന്ന് ഒരു പാമ്പ് ഇഴഞ്ഞു വരുന്നു. അത് തന്റെ സിംഹാസനത്തിൽ കയറിയിരുന്നു. ഫിർഔൻ വല്ലാതെ അസ്വസ്ഥനായി. ജ്യോത്സ്യന്മാരെ വരുത്തി. നേരത്തെ പറഞ്ഞ വ്യാഖ്യാനം തന്നെ വീണ്ടും കിട്ടി. ഇസ്രായേലരോട് പക വർദ്ധിച്ചു. ഫിർഔൻ മന്ത്രിമാരെയെല്ലാം വിളിച്ചു വരുത്തി. ദീർഘനേരം ചർച്ച നടത്തി. ഹാമാൻ മന്ത്രി പ്രമുഖൻ. ഫിർഔനെ സ്വാധീനിച്ച മന്ത്രി, ഇസ്രായേലരുടെ കുട്ടി കാരണം നമ്മുടെ ഭരണം നശിക്കാൻ ഇടവരരുത്. ആ കുട്ടി വളരാൻ പാടില്ല. വളർച്ച തടയണം. എങ്ങനെ തടയും? പലരും അഭിപ്രായം പറയാൻ തുടങ്ങി. കുട്ടി ജനിച്ചിട്ടുണ്ടോ? ഹാമാൻ ചോദിച്ചു. ജനിച്ചിട്ടില്ല, ജനിക്കാൻ പോകുന്നതേയുള്ളൂ, ജ്യോത്സ്യന്മാർ മറുപടി നൽകി. എങ്കിൽ പ്രശ്നമില്ല. ഇന്നു മുതൽ അവർക്ക് ജനിക്കുന്ന ആൺകുട്ടികളെയെല്ലാം വധിക്കുക. പെൺകുട്ടികൾ വളരട്ടെ. അതൊരഭിപ്രായം. ഇന്നു മുതൽ ഭാര്യയും ഭർത്താവും ബന്ധപ്പെടരുത്. എങ്കിൽ പിന്നെ ഗർഭം തന്നെ ഉണ്ടാകില്ലല്ലോ. അത് ശരിയാണ്. ഭാര്യയും ഭർത്താവും ഒന്നിച്ചുറങ്ങരുത്. ഇപ്പോൾ ഗർഭിണികളായി കഴിയുന്നവരെ എന്തു ചെയ്യും? നിരീക്ഷിക്കാൻ പട്ടാളക്കാരെ നിയോഗിക്കാം. പ്രസവ ശുശ്രൂഷയ്ക്ക് വിദഗ്ധ സ്ത്രീകളെ നിയോഗിക്കാം. ആലോചനാ യോഗം അവസാനിച്ചു. പട്ടാളക്കാർക്ക് കർശനമായ കൽപ്പനകൾ കിട്ടി. ഇസ്രായേലരുടെ വീടുകളിൽ പട്ടാളം കാവലേർപ്പെടുത്തി. ഗർഭിണികളുള്ള വീടുകളിൽ നഴ്സുമാർ ചുമതലയേറ്റു. ഓരോ പ്രഭാതത്തിലും പട്ടാളക്കാർ വരും. നഴ്സുമാരിൽ നിന്ന് റിപ്പോർട്ട് വാങ്ങും. ഗർഭം എത്ര മാസമായി, പ്രസവം എപ്പോൾ നടക്കും, എല്ലാം രേഖകളാക്കി പട്ടാളക്കാർ മടങ്ങി. പ്രസവ വേദന തുടങ്ങിയാൽ ഉടനെ നഴ്സ് റിപ്പോർട്ട് അയക്കും. പട്ടാളം വീട് വളയും. അപ്പോഴത്തെ വീട്ടുകാരുടെ അവസ്ഥ എന്തായിരിക്കും? ആൺകുട്ടിയാകരുതേ എന്നവർ ഉള്ളുരുകി പ്രാർത്ഥിക്കും. പ്രസവ വേദന കൊണ്ട് പുളയുന്ന ഗർഭിണി, നഴ്സുമാരുടെ പരിചരണം, സുഖപ്രസവം, ആൺകുഞ്ഞ്. ദയയില്ലാത്ത ഒരു പട്ടാളക്കാരൻ വാളുമായി കടന്നു വരുന്നു. എല്ലാവരുടെയും കൺമുന്നിൽ വെച്ച് ഒറ്റ വെട്ട്. നവജാത ശിശു വധിക്കപ്പെട്ടു.
അത് രേഖയാക്കപ്പെട്ടു. നഴ്സ് യാത്ര പറഞ്ഞിറങ്ങുന്നു. ഉമ്മ അലറി വിളിച്ച് കരയുന്നു. കുടുംബത്തിൽ കൂട്ട നിലവിളി. ഈ വിധത്തിൽ അഞ്ചു വർഷം കൊണ്ട് പന്ത്രണ്ടായിരം കുഞ്ഞുങ്ങൾ വധിക്കപ്പെട്ടു. ഒമ്പതിനായിരം സ്ത്രീകളുടെ ഗർഭം നിർബന്ധപൂർവം അലസിപ്പിച്ചു. ഇതിനിടയിൽ ഇസ്രായേലർക്കിടയിൽ കോളറ പടർന്നു പിടിക്കാൻ തുടങ്ങി. നിരവധി പേർ മരിച്ചൊടുങ്ങി. വേലക്കാർക്ക് ക്ഷാമം നേരിട്ടു. ഇസ്രായേലർക്ക് വംശനാശം സംഭവിക്കുമോ? എങ്കിൽ തങ്ങൾക്കിവിടെ വീട് ജോലിക്കൊന്നും ആളെ കിട്ടാതെയാവും. ഇതൊരു വലിയ സാമൂഹിക പ്രശ്നമായി തീരില്ലേ? ഏതായാലും ഖിബ്തി നേതാക്കന്മാർ ഫിറഔനിനെ കാണാൻ വന്നു. പ്രശ്നം ചർച്ച ചെയ്തു. ഒടുവിൽ ഫിറഔൻ ഇങ്ങനെ പ്രഖ്യാപിച്ചു: ഇനി ഒന്നിടവിട്ട കൊല്ലം കുട്ടികളെ കൊന്നാൽ മതി. എല്ലാവർക്കും ആശ്വാസമായി. ഇനി ഒരു വർഷം ഭയം കൂടാതെ പ്രസവിക്കാം. ഇമ്രാന്റെ ഭാര്യ ഗർഭിണിയാണ്. കുടുംബാംഗങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. പ്രസവം നടന്നു. ആൺകുട്ടി. കുട്ടികളെ കൊല്ലേണ്ടതില്ല എന്ന് തീരുമാനിച്ച വർഷമായിരുന്നു അത്. കുട്ടിയെ കൊന്നില്ല. കുഞ്ഞിനെ ഹാറൂൺ എന്ന് പേരിട്ടു. കുടുംബത്തിന്റെ ഓമനയായി വളർന്നു വന്നു. ആ വർഷം കടന്നുപോയി. ഇമ്രാന്റെ ഭാര്യ വീണ്ടും ഗർഭിണിയായി. ഇത്തവണ ആൺകുഞ്ഞിനെ പ്രസവിച്ചാൽ വധിക്കപ്പെടും. ഉത്കണ്ഠയുടെ മാസങ്ങൾ കടന്നുപോയി. പ്രസവവേദന തുടങ്ങി. പട്ടാളം വീട് വളഞ്ഞു നിൽക്കുന്നു. നഴ്സുമാർ ഗർഭിണിയെ പരിചരിക്കുന്നു. ഊരി പിടിച്ച വാളുമായി ഒരുത്തൻ കർമ്മനിരതനായി നിൽക്കുന്നു. പ്രസവം നടന്നു. കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടു. നഴ്സുമാർ ഓടിയെത്തി. റിപ്പോർട്ട് നൽകി. പെൺകുഞ്ഞ്. ആശ്വാസമായി. ഒരു കൊലപാതകത്തിന് വീട് വേദിയായില്ലല്ലോ. കുഞ്ഞിന് കുൽസം എന്ന് പേരിട്ടു. ഫിർഔൻ പട്ടാളത്തിന് ശക്തമായ താക്കീത് നൽകി. ഈ വർഷം ജനിക്കുന്ന ഒരാൺകുഞ്ഞിനെയും വെറുതെ വിടരുത്, കൊന്നു കളയണം. മുമ്പെങ്ങുമില്ലാത്ത കരുതൽ നടപടികൾ തുടങ്ങി. ഈ വർഷം ആ കുഞ്ഞ് ജനിക്കും, ജ്യോത്സ്യന്മാർ മുന്നറിയിപ്പ് നൽകി. ഭാര്യ ഭർത്താക്കന്മാർ സമ്പർക്കം പാടില്ല. അത് നിരീക്ഷിക്കാൻ പാറവുകാരെ നിയോഗിച്ചു. അങ്ങനെ നിയോഗിക്കപ്പെട്ടവരിൽ ഒരാളായിരുന്നു ഇമ്രാൻ. പല വീടുകളിൽ ഇമ്രാനും പാർട്ടിയും പരിശോധന നടത്തി. ഇത്തരം കാര്യങ്ങളിൽ ഇസ്രായേലികളുടെ സേവനവും ഫിർഔൻ ഉപയോഗപ്പെടുത്തിയിരുന്നു. ഒരു രാത്രിയിൽ ഇമ്രാനെ തേടി ഭാര്യ എത്തി. ആ രാത്രിയിൽ അവർ ബന്ധപ്പെട്ടു. ഭാര്യ ഗർഭിണിയുമായി. പിന്നത്തെ വെപ്രാളം പറയാനുണ്ടോ? ഭാര്യയെ കണ്ടാൽ ഗർഭിണിയാണെന്ന് തോന്നില്ല. വയർ അത്രയൊന്നും വീർത്തു വന്നിട്ടില്ല. അയൽപ്പുറത്തെങ്ങും അധികം സഞ്ചരിക്കില്ല. വീട്ടിൽ ഒതുങ്ങിക്കൂടി. ഗർഭകാലം അവസാനിക്കുന്നു. പ്രസവവേദന തുടങ്ങി. സുഖപ്രസവം. ആൺകുട്ടി.
കുഞ്ഞിനെ തുണിയിൽ പൊതിഞ്ഞു കിടത്തി. കുഞ്ഞിന് മുലപ്പാൽ കൊടുത്തു. സഹോദരി കുൽസും കുഞ്ഞിനെ എടുത്ത് ഓമനിച്ചു. നേരം വെളുത്തു. വെളിച്ചം പരന്നു. പട്ടാളക്കാർ വരുന്ന പടപട ശബ്ദം. ഉമ്മയും മകളും പേടിച്ചു വിറച്ചു. കുഞ്ഞിനെ എവിടെ ഒളിപ്പിക്കും? ഒരു സ്ഥലവും സുരക്ഷിതമല്ല. പട്ടാളം വന്നു. ഉമ്മ മുറിയിൽ ജോലി ചെയ്യുന്നു. സഹോദരി കുൽസും കുഞ്ഞുമായി അടുക്കളയിൽ പ്രവേശിച്ചു. കുഞ്ഞിനെ അവരിപ്പോൾ കാണും, കൊന്നുകളയും. എന്തായാലും മരിക്കാൻ പോവുകയല്ലേ, ഒരു പരീക്ഷണം നടത്താം. കുഞ്ഞിനെ തുണിയിൽ ചുരുട്ടി അടുപ്പിൽ വെച്ചു. കുഞ്ഞ് അടങ്ങിക്കിടന്നു. അതിനു മുകളിൽ വിറക് വെച്ചു. പട്ടാളം വരുമ്പോൾ കുൽസും തീ കത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. സംശയം തോന്നില്ല. പട്ടാളം പോയി. കുൽസും കുഞ്ഞിനെ പുറത്തെടുത്തു. ഉമ്മ കുഞ്ഞിനെ വാരിയെടുത്തു തുരുതുരാ ചുംബിച്ചു. ഇതിനിടയിൽ ഉമ്മായുടെ മനസ്സിൽ അള്ളാഹു ഇങ്ങനെ തോന്നിപ്പിച്ചു: ഒരു പെട്ടി ഉണ്ടാക്കുക, കുട്ടിയെ അതിൽ കിടത്തുക, പെട്ടി അടച്ചു നദിയിൽ ഒഴുക്കുക. എന്തൊരു പരീക്ഷണം! പെറ്റ തള്ള എങ്ങനെ സഹിക്കും? പക്ഷെ അതല്ലാതെ വഴിയില്ല. ആശാരിയെ വരുത്തി പെട്ടിയുണ്ടാക്കി. കുട്ടിയെ കിടത്താൻ തുണി വിരിച്ചു. ചോര പൈതലിനെ കിടത്തി. പെട്ടി അടച്ചു പൂട്ടി വെള്ളത്തിൽ ഒഴുക്കുകയാണ്. എളുപ്പമുള്ള കാര്യമല്ല. നാടാകെ ചാരന്മാരാണ്. അവരുടെ കണ്ണിൽപ്പെടരുത്. കണ്ടാൽ പിടികൂടും, കൊന്നുകളയും. എന്തൊരു ഉത്കണ്ഠ നിറഞ്ഞ സമയം! വിശുദ്ധ ഖുർആൻ ഇരുപത്തെട്ടാം അധ്യായം സൂറത്തുൽ ഖസസ് ഈ രംഗം വിവരിക്കുന്നുണ്ട്. പുറത്ത് ആരും അറിയാതെ പെട്ടിയുണ്ടാക്കി. വിരിപ്പുകൾ വിരിച്ചു മൂസയെ കിടത്തി പെട്ടി അടച്ചു. ആരും കാണാതെ പെട്ടി നൈൽ നദിയിൽ ഒഴുക്കി. ഓളങ്ങൾ പെട്ടിയെ കൊണ്ടുപോയി. സഹോദരി കുൽസും കരയിലൂടെ ഓടുന്നു. പെട്ടി വേഗത്തിൽ ഒഴുകുമ്പോൾ കുട്ടി വേഗത്തിൽ ഓടും. പെട്ടിയുടെ ഒഴുക്ക് സാവധാനമാവുമ്പോൾ കുട്ടിയുടെ ഓട്ടത്തിന്റെ വേഗത കുറയും. കൊച്ചു സഹോദരൻ ഒഴുകി ഒഴുകി പോകുന്നു. അതാ കുളക്കടവിലേക്കാണ് പെട്ടി ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. രാജകുമാരികൾ കുളിക്കുന്ന കടവ്. രാജാവിന്റെ പത്നി ആസിയ ബീവി അവിടെയുണ്ട്. തോഴിമാരുമുണ്ട്. പെട്ടി അവരുടെ ദൃഷ്ടിയിൽപ്പെട്ടു. ചിലർ നീന്തിച്ചെന്ന് പെട്ടി പിടിച്ചു. പെട്ടി കരയിലെത്തി. ഇനി എന്താണ് സംഭവിക്കുക? നൈൽ നദീ തീരത്തുള്ള ഉദ്യാനത്തിൽ വിശ്രമിക്കുകയായിരുന്ന ഫിർഔനും ഭാര്യയും മക്കളും പരിവാരങ്ങളും. ഫിർഔനിന് മകളോട് വല്ലാത്ത വാത്സല്യമാണ്. മകൾ സുന്ദരിയും ബുദ്ധിമതിയും തന്നെ. പക്ഷെ രോഗം മകളെ വിരൂപയാക്കി. പാണ്ഡുരോഗം.
വെളുത്ത അടയാളങ്ങൾ ശരീരത്തിലാകെ പ്രത്യക്ഷപ്പെട്ടു. കാഴ്ചയും മങ്ങി. മകൾ ഫിർഔനിന്റെ ദുഃഖമായി മാറി. മകളുടെ രോഗത്തിന്റെ ശമനം മൂസ എന്ന കുഞ്ഞിന്റെ ഉമിനീരിൽ അള്ളാഹു വെച്ചിരുന്നു. കുഞ്ഞു കൊട്ടാരത്തിലെത്തണം. ഉമിനീർ മകളുടെ ശരീരത്തിൽ പുരളണം. രോഗം മാറണം. കാഴ്ച തിരിച്ചു കിട്ടണം. അള്ളാഹു നിശ്ചയിച്ച സമയമായി. പെട്ടി ഉദ്യാനത്തിലെത്തി. ഫിർഔൻ പെട്ടി തുറക്കാൻ നോക്കി. ക്രൂരനായ ഹാമാൻ സന്നിധിയിലുണ്ട്. എല്ലാവരും പരിശ്രമിച്ചിട്ടും പെട്ടി തുറക്കാനാവുന്നില്ല. ആസിയ റളിയല്ലാഹു അൻഹു ബിസ്മി ചൊല്ലി പെട്ടി തുറന്നു. ഫിർഔനും കൂട്ടരും നിമിഷ നേരം വിസ്മയിച്ചു പോയി. എന്തൊരു ഭംഗിയുള്ള കുട്ടി! ഇളം കവിളുകൾ, പുഞ്ചിരി തൂകുന്ന മനോഹരമായ ചുണ്ടുകൾ, കൊച്ചു കണ്ണുകൾ, നെറ്റിത്തടം. കണ്ടിട്ട് മതി വരുന്നില്ല. അപ്പോൾ ഹാമാന്റെ ശബ്ദമുയർന്നു. ഇത് ആ കുട്ടി തന്നെയാണ്. ഇവനെ ഇപ്പോൾ തന്നെ കൊന്നുകളയണം. ഹാമാന്റെ വാക്കുകൾ ഫിറോനിന്റെ മനസ്സിൽ പതിഞ്ഞു. ഇവനെ ജീവിക്കാൻ വിട്ടുകൂടാ. പക്ഷേ ഭാര്യ സമ്മതിച്ചില്ല. എന്തൊരഴകുള്ള കുട്ടി! ഇതിനെ എങ്ങനെ വധിക്കാൻ കഴിയും? നമുക്കിതിനെ വളർത്താം. എതിര് പറയരുത്. ഭാര്യയുടെ ആഗ്രഹത്തിന് എതിരെ നിൽക്കാൻ ഫിറോനിന് കഴിയുന്നില്ല. ഏതായാലും കുറച്ചു കാലം വളർത്തി നോക്കാമെന്ന് ഫിറോൻ കരുതി. കുഞ്ഞിന് മുലപ്പാൽ കൊടുക്കണം. ധാരാളം പെണ്ണുങ്ങൾ കൊട്ടാരത്തിലെത്തി. അവരുടെ ഒന്നും പാൽ കുടിക്കാൻ കുഞ്ഞ് തയ്യാറായില്ല. അപ്പോൾ കുൽസൂം ആസിയ ബീവിയോട് സ്വകാര്യം പറഞ്ഞു. കുഞ്ഞിന് പാൽ കൊടുക്കാൻ പറ്റിയ ഒരു സ്ത്രീയെ എനിക്കറിയാം. കൂട്ടിക്കൊണ്ടുവരാൻ എന്നെ അനുവദിച്ചാലും. പോയി കൂട്ടിക്കൊണ്ടുവരൂ. കുൽസൂം വീട്ടിലേക്ക് ഓടി. ഉമ്മ ഉത്കണ്ഠയോടെ ഇരിക്കുകയായിരുന്നു. നടന്ന സംഭവങ്ങൾ വിവരിച്ചു. ഇതിനിടയിൽ ഫിറോനിന്റെ മകൾ കുഞ്ഞിനെ എടുത്ത് ഓമനിക്കാൻ തുടങ്ങി. ഉമിനീർ ശരീരത്തിൽ വീണു. വീണ ഭാഗത്തെ രോഗം മാറി. കണ്ണിന്റെ കാഴ്ചശക്തി വർദ്ധിച്ചു. മകൾ കുഞ്ഞിനെ ഇറുകി പുണർന്നു. തുരുതുരെ ചുംബനമർപ്പിച്ചു. കുഞ്ഞിനെ ഓമനിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ കുൽസൂമും ഉമ്മയും എത്തി. ഉമ്മ കുഞ്ഞിനെ വാരിയെടുത്തു. മാതൃസ്നേഹം വഴിഞ്ഞൊഴുകി. കുഞ്ഞിന് മുല കൊടുത്തു. ആസിയ ബീവിക്ക് സന്തോഷമായി. കുഞ്ഞിന് പാൽ കൊടുക്കാൻ പറ്റിയ സ്ത്രീയെ തന്നെ കിട്ടിയല്ലോ. പാൽ കൊടുക്കുന്നതിന് കൂലി നിശ്ചയിച്ചു. ദിവസത്തിന് ഒരു സ്വർണ്ണ നാണയം. മുല കൊടുക്കുന്നതിൽ ഫിർഔനിന്റെ വക കൂലി. തന്റെ കുഞ്ഞിന് ആവശ്യാനുസരണം സ്നേഹവും വാത്സല്യവും നൽകാൻ ഉമ്മാക്ക് കഴിഞ്ഞു. ആസിയ ബീവിയുടെ പ്രത്യേക പരിചരണത്തിലാണ് കുട്ടി വളർന്നു വരുന്നത്. മുലകുടി പ്രായം കഴിയുന്നതുവരെ ഉമ്മയോടൊപ്പം താമസിച്ചു. കുഞ്ഞിനെയും കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് കൊട്ടാരത്തിൽ വരും. ആസിയ ബീവി അവരെ ആദരവോടെ സ്വീകരിക്കും, സൽക്കരിക്കും. പോകുമ്പോൾ പല സാധനങ്ങളും കൊടുത്തയക്കുകയും ചെയ്യും.
മുലകുടി അവസാനിച്ചു. കുട്ടിയെ കൊട്ടാരത്തിൽ തിരിച്ചേൽപ്പിച്ചു. അത്തവണ പോകുമ്പോൾ ഒരു കഴുതക്ക് ചുമക്കാൻ മാത്രം സാധനങ്ങളാണ് കൊടുത്തയച്ചത്. ഇടയ്ക്കിടെ ഉമ്മായും മക്കളും കൊട്ടാരത്തിൽ വരും മോനെ കാണാൻ. ഫിർഔനിന്റെ കൊട്ടാരത്തിൽ കുട്ടി വളരണമെന്ന് അള്ളാഹുവിന്റെ നിശ്ചയമാണ്. അതിനു പിന്നിൽ ചില ലക്ഷ്യങ്ങളുണ്ട്. ഭാവിയിൽ കുട്ടി ജനനേതാവായി തീരണം. അതിന് നേതൃത്വ ഗുണങ്ങൾ വേണം. അവ പരിശീലിക്കാനുള്ള വേദിയാണ് കൊട്ടാരം. ഭരണസംബന്ധമായ കാര്യങ്ങൾ പഠിക്കണം. ഭാവിയിൽ ഇസ്രായേലി സമൂഹത്തെ ഭരിക്കാനുള്ളതാണ്. തന്റെ ജനത എന്തുമാത്രം പീഡനങ്ങൾ സഹിക്കുന്നുവെന്ന് മനസ്സിലാക്കണം. ഖിബ്തികളുടെ ധിക്കാരത്തിന്റെ ശക്തിയും അറിയണം. എല്ലാം അറിഞ്ഞുകൊണ്ടാണ് വളരുന്നത്. ബാല്യദശ പഠനത്തിനുള്ളതാണ്. ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന്റെ നിയമങ്ങൾ കേട്ടു പഠിച്ചു. പൂർവികരുടെ ചരിത്രം പഠിച്ചു. കണക്കും ഭാഷയും പഠിച്ചു. ബാല്യം കഴിഞ്ഞു കൗമാരത്തിലെത്തി. യുക്തിബോധം വളർന്നു. ന്യായവും അന്യായവും തിരിച്ചറിഞ്ഞു. നീതിയും അനീതിയും തിരിച്ചറിഞ്ഞു. കൗമാരത്തിൽ ആയുധവിദ്യയും കായികാഭ്യാസവും പഠിച്ചു. ആരോഗ്യദൃഢനായ യുവാവ്. നുബുവ്വത്തിന് മുമ്പുള്ള അവസ്ഥ. നല്ല സ്വപ്നങ്ങൾ, നല്ല തോന്നലുകൾ, കാര്യങ്ങളെക്കുറിച്ചുള്ള ശരിയായ ബോധം. മൂസ അലൈഹിസ്സലാം യൗവനദശ പ്രാപിച്ചു. ഇസ്രായേല്യരുമായി മൂസ അലൈഹിസ്സലാം സ്വതന്ത്രമായി ഇടപെടാൻ തുടങ്ങി. അവരിൽ വൃദ്ധന്മാരെ ആദരിക്കും, കുട്ടികളെ കരുണയോടെ കാണും, നീതിയോടെ വർത്തിക്കാൻ യുവാക്കളെ ഉപയോഗിക്കും, മതനിഷ്ഠ പാലിക്കാൻ പ്രേരിപ്പിക്കും. ഖിബ്തി യുവാക്കൾ ഇസ്രായേലി യുവാക്കളെ വല്ലാതെ പീഡിപ്പിക്കും. ഇത് വഴക്കുകൾക്കും അടിപിടികൾക്കുമൊക്കെ കാരണമായി തീരും. ഒരു ദിവസം മൂസ അലൈഹിസ്സലാം ഗ്രാമത്തിൽ നിന്ന് പട്ടണത്തിലേക്ക് തിരിക്കുകയായിരുന്നു. രണ്ടുപേർ വഴക്കു കൂടുന്നു. ഒരാൾ ഖിബ്തിയാണ്, മറ്റേയാൾ ഇസ്രായേലി. ആളുകൾ ഏറെ ഇല്ലാത്ത സമയമാണ്, ഉച്ചമയക്കത്തിന്റെ സമയം. മറ്റൊരഭിപ്രായം സന്ധ്യയുടെ ഇരുട്ട് വീണ സമയമെന്നാണ്. ആരും വഴക്ക് ശ്രദ്ധിക്കാനില്ല. ഇസ്രായേലിയെ കൊണ്ട് ഖിബ്തി കഠിനമായി ജോലി ചെയ്യിക്കാൻ ശ്രമിച്ചതിനെ തുടർന്നാണ് വഴക്കുണ്ടായത്. ഇസ്രായേലി മൂസ അലൈഹി ഇസ്ലാമിനെ കണ്ടു സഹായിക്കണമേ എന്ന് വിളിച്ചു കരഞ്ഞു. മൂസ അലൈഹി ഇസ്ലാം അടുത്തേക്ക് ചെന്ന് ഖിബ്തിക്ക് നന്നായൊന്ന് കൊടുത്തു. അടിയുടെ ശക്തിയാൽ ഖിബ്തി താഴെ വീണു. ഒരു പിടച്ചിൽ, പിന്നെ ചലനമറ്റു. ഖിബ്തി മരണപ്പെട്ടു.